അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് യൂനുസിലെ ഒരായത്തുണ്ട്, വയസ്തംബിഊനക ഹഖുൻ ഹു ഖുൽ ഈ വറബ്ബി ഇന്നഹു ലഹഖുൻ വമാ അൻതും ബിമുഅ്ജിസീൻ എന്ന് പറയുന്ന ഒരായത്ത്. ഈ ആയത്ത് ജസ്റ്റ് ഇങ്ങനെ ഓതിയപ്പോൾ ഓർമ്മ വന്നൊരു കാര്യം കേട്ടോ. അതായത് നമ്മളൊക്കെ പലപ്പോഴും ഇപ്പോൾ ഗൾഫിൽ പോയവർ അല്ലെങ്കിൽ മലബാർ ഭാഗത്തൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു അറബി വാക്ക് ഏതാണെന്ന് വെച്ചാൽ പലപ്പോഴും നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക ഐവ എന്നുള്ള വാക്കായിരിക്കും. ഐവ അല്ലെങ്കിൽ ഈവ എന്നൊക്കെ പറയുന്ന വാക്കായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന അറബി വാക്കുകളൊന്നും. പക്ഷെ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, ഈ ഐവ അല്ലെങ്കിൽ ഈവ എന്നൊക്കെ പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ അറബി തന്നെയാണോ, ഇംഗ്ലീഷാണോ, ഹിന്ദിയാണോ എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാകാറുണ്ട്. കാരണം നമ്മൾ ഐവ അല്ലെങ്കിൽ ഈവ എന്നൊക്കെ കേൾക്കുമ്പോൾ അതൊരു അറബിയായിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഫീൽ ചെയ്യൂല. സത്യത്തിൽ ഈ ഒരു വാക്ക് എവിടെ നിന്ന് വന്നതാണ് ഈ ഐവ അല്ലെങ്കിൽ ഈവ? അതായത് ഐവ എന്ന് പറയുന്നത് ഈ ഇപ്പോൾ റുഹ്ത് നീ പോയോ, അപ്പൊ നമ്മൾ ഈവ, നമ്മളൊക്കെ അങ്ങനെ പറയാം. അതായത് കുറച്ചൊരു അറബി സ്ഥിരമായിട്ട് സംസാരിക്കുന്നവർ ഈവ റുഹ്ത് അല്ലെങ്കിൽ ഞാൻ പോയി, ഈവ ഞാൻ പോയി എന്നാ പറയാം. അപ്പൊ ഐവ എന്ന് പറയാറുണ്ട്, ഈവ എന്നും പറയാറുണ്ട്. ഇതിന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്, ഇത് സത്യത്തിൽ യഥാർത്ഥ അറബി വാക്ക് തന്നെയാണ്, ഫസീഹായിട്ടുള്ള അറബി വാക്കാണ്. പക്ഷെ ഇതിന്റെ ഒരു പൂർണ്ണ രൂപമുണ്ട്. അതായത് ഐ വല്ലാഹ് എന്നാണ് ഇതിന്റെ യഥാർത്ഥ രൂപം. ഐ വല്ലാഹ് അല്ലെങ്കിൽ ഈ വല്ലാഹ് അല്ലെങ്കിൽ ഐ വറബ്ബി അല്ലെങ്കിൽ ഈ വറബ്ബി എന്നൊക്കെയാണ് ഇതിന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. അതായത് ഐ വല്ലാ എന്നുള്ളതിന്റെ ലോപിച്ച അല്ലെങ്കിൽ അത് പറഞ്ഞ് ആയിട്ടുള്ള രൂപമാണ് ഐവ എന്ന് പറയുന്നത്. ഇപ്പൊ ചില അറബ് രാജ്യങ്ങളൊക്കെ, ഇപ്പോൾ ജസായർ പോലുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോഴും അവർ നഅം എന്ന് പറയും. നഅം അഥവാ അതെ എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അതിന്റെ അതിന്റെ ഒരു മറ്റൊരു രൂപമാണ് ഐ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴും അത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ഐ എന്ന് തന്നെ പറയാറുണ്ട്. അതായത് നാം എന്ന്, ഇപ്പൊ നീ അത് പോയോ, അപ്പൊ ഐ ഞാൻ പോയിട്ടുണ്ട് എന്നുള്ള ഐ എന്ന് പറഞ്ഞാൽ ഞാൻ നാം അതെ ഞാൻ പോയിട്ടുണ്ട് എന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഐവ എന്നുള്ള വാക്ക് വരുന്നത് ഐ വല്ല എന്നുള്ള വാക്കിൽ നിന്നാണ്. അതേപോലെ ഈവ എന്ന് പറയുന്നത് ഈ വല്ല എന്നും പറയാറുണ്ട്. അപ്പൊ ഈ ഒരു ആയത്തും ഇതുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഈ സൂറത്ത് യൂനുസിലെ ഈ ഒരു ആയത്ത് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കീങ്ങളോട് പറയണം, ഇങ്ങനെ അന്ത്യനാളിൽ അദാബ് ഉണ്ടാവും, നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഈ ദുൽമുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അന്ത്യനാളിൽ ഇതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും, അവിടെ ഹിസാബ് ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, നീ പറയുന്നതൊക്കെ ശരിയാണോ? അതായത് മുശ്രിക്കീങ്ങൾ റസൂലുള്ളാഹിയോട് തിരിച്ചു ചോദിക്കുകയാണ്, നീ പറയുന്നത് ഇങ്ങനെ നമ്മൾ മരിച്ചു പോയിട്ട് പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പൊക്കെ ഉണ്ടാവും, നീ പറയുന്നത് ശരിയാണോ? ഈ ചോദിച്ചതിനെ ഉദാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയാണ്, വസ്തംബിയൂനക ഹഖുൻ ഹു, അതായത് അവർ മുശ്രിക്കീങ്ങളായിട്ടുള്ള ആളുകൾ നിങ്ങളോട് നിങ്ങളോട് ചോദിക്കുകയാണ് അല്ലെങ്കിൽ അങ്ങയോട് ചോദിക്കുകയാണ്, ഈ പറയുന്നതൊക്കെ ശരിയാണോ, സത്യമാണോ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഖുൽ നബിയ അങ്ങ് അവരോട് പറയാ, ഈ വറബ്ബി, അതായത് അതെ, ഈ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതെ, വറബ്ബി എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം, ഇത് ശരിയാണ്, ഇന്നഹു ലഹഖ്, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ശരിയാണ്. അപ്പൊ ഖുർആനിൽ വരെ പറയുന്ന ഒരു വാക്കാണ് നബിയോട് പറയാൻ പറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, ഖുൽ നബി അങ്ങ് പറയും, ഈ വറബ്ബി എൻ്റെ റബ്ബ് തന്നെയാണ് സ- സത്യം, ഇത് ശരിയായിട്ടുള്ള സംഭവമാണ്, അല്ലെങ്കിൽ അതെ, ഈ റബ്ബി എന്ന് പറയുന്ന അർത്ഥം. അപ്പോൾ ഈ ഒരു ഈ റബ്ബിയിൽ നിന്നാണ് ഈവ അല്ലെങ്കിൽ ഐ വല്ല എന്നുള്ള വാക്കിൽ നിന്നാണ് ഐവ എന്നുള്ള വാക്കുകളൊക്കെ വന്നതെന്നാണ്. അപ്പോൾ പലരും ഈ ഒരു വാക്ക് ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഐവ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അറബിയാണോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് അറബി വാക്ക് തന്നെയാണ്. അതിന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ഐ വല്ലാഹ് എന്നുള്ളതാണ്. അത് ലോപിച്ചിട്ടാണ് ഐ വ എന്നായത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചത് എന്തിനപ്പോൾ ഇവിടെ പറഞ്ഞത്? പ്രത്യേകിച്ച് അർത്ഥം ജസ്റ്റ് ആ ആയത്ത് ഇങ്ങനെ ഓതിയപ്പം കുൽ ഈ റബ്ബി എന്നുള്ള വാക്ക് പറഞ്ഞപ്പോഴാണ് ഈ ഐവ ഈ ഒക്കെ വന്നത്, ഇതിൽ നിന്നാണല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.